والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദ് ലില്ലാഹി തആല എന്ന നിയ്യത്തോടെ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒത്തുകൂടിയ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, കാരുണ്യവാനായ റബ്ബ് നമ്മെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഹിജ്റ കലണ്ടർ പ്രകാരം ഏഴാം മാസത്തിലാണ് നമ്മളുള്ളത്. അഥവാ ഒരു വർഷത്തിന്റെ പകുതി ഭാഗം കഴിഞ്ഞു. ഏഴാം മാസം വിശുദ്ധമായ റജബാണ്. റജബ് മാസം അള്ളാഹു ആദരിച്ച പ്രധാനപ്പെട്ട നാല് മാസങ്ങളിൽ ഒന്നാണ്. വിശുദ്ധ ഖുതുബയിൽ നിങ്ങൾ കേട്ടു, അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കാനും പ്രത്യേകിച്ച് പാപരഹിതമായ ജീവിതം നയിക്കാൻ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. റജബിൽ കൂടുതലായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്ന സൂറത്ത് തൗബയിൽ അള്ളാഹു സൂചിപ്പിച്ച വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളാണ്, അതിൽ പവിത്രമായ മാസങ്ങളുണ്ട്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങളതിൽ അതിക്രമം പ്രവർത്തിക്കരുത്. ചുരുക്കത്തിൽ റജബ് പാപരഹിതമായ ജീവിതം നയിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ട മാസമാണ്. അതോടൊപ്പം തന്നെ ഈ മാസത്തിൽ അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ റജബ് മാസം വന്നാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹർ റമളാൻ. ബറക്കത്ത് ലഭ്യമാവുക എന്നത് വളരെ പ്രധാനമാണ്. ഒരു കാര്യത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്തുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. സത്യത്തിൽ ബറക്കത്ത് എന്നാൽ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന നന്മകൾ നിലനിൽക്കുക എന്നതാണ്. അള്ളാഹു നമുക്ക് നൽകിയ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഖൈർ ലഭിക്കുക, ആ ഖൈർ നിലനിൽക്കുക. ഉദാഹരണം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ വരുമാനം ഇത്യാദി തുടങ്ങുന്ന കാര്യങ്ങളിൽ ബറക്കത്തുണ്ടാകുക എന്നതാണ്. ബറക്കത്ത് മാത്രം ലഭിക്കുക രണ്ട് കാര്യമാണ്. ഒന്ന്, അത് നിലനിന്ന് കിട്ടുക എന്നതാണ് വളരെ പ്രധാനം. അള്ളാഹു നമുക്ക് നൽകിയ ആരോഗ്യം, സമ്പത്ത്, സന്താനം അത് നിലനിൽക്കണം. അതോടൊപ്പം തന്നെ അതുകൊണ്ട് നമുക്ക് ഉപകാരമുണ്ടാവണം. ഒരു കാര്യം ലഭിച്ചു എന്നതുകൊണ്ട് മാത്രമായില്ല, അത് നഷ്ടപ്പെട്ടാൽ നാം ദുഃഖിക്കേണ്ടി വരും. അപ്പോ ഒരു കാര്യം ലഭിക്കുകയും അത് നിലനിൽക്കുകയും അതിൽ ഉപകാരമുണ്ടാകുക എന്നതാണ് വളരെ പ്രധാനം. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നാം ഇടപെടുന്ന, നമുക്ക് അനുഭവിക്കുന്ന നമ്മുടെ കാര്യത്തിലൊക്കെ ബറക്കത്ത് ഉണ്ടാകുക എന്നത് വളരെ പ്രധാനമാണെന്നർത്ഥം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴായി സ്വന്തം ജീവിതത്തിന്റെ എല്ലാ കാര്യത്തിലും ബറക്കത്തിന് വേണ്ടി ശാരീരിക, മാനസിക, സാമ്പത്തിക എല്ലാ കാര്യങ്ങളിലും ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ഹദീസുകളിൽ കാണാം. ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഒരു മഹാൻ സ്വാലിഹായ അള്ളാഹുവിനെ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ പടച്ച തമ്പുരാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കണ്ടു. അള്ളാഹുവെ, എന്റെ ഭക്ഷണത്തിൽ നീ ബറക്കത്ത് നൽകണേ എന്ന്. ഇത് കേട്ടൊരു മനുഷ്യൻ ചോദിച്ചു, ഭക്ഷണം കിട്ടാൻ ദുആ ചെയ്താൽ പോരെ, എന്തിനാണ് ഭക്ഷണത്തിൽ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭക്ഷണം തരുക എന്നത് അള്ളാഹു ഏറ്റെടുത്തതാണ്. വമാ മിൻ ദാബത്തിൻ ഇല്ലാ അലൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അള്ളാഹു നമുക്ക് ഭക്ഷണം നൽകുക എന്നത് അവൻ ഏറ്റെടുത്തൊരു കാര്യമാണ്. പക്ഷെ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകുക എന്നത് വളരെ പ്രധാനമാണ്. ഇന്നല്ലാഹ ലമിന റിസ്ഖ ലികുല്ലി ഹയ്യിൻ ഖൽഖ. റിസ്ക് അള്ളാഹു ഏറ്റെടുത്താണ്, പക്ഷേ അതിൽ ബറക്കത്തുണ്ടാകുക എന്നത് ജുന്ദുൻ ഖഫിയ്യുൻ മിൻ ജുനൂദില്ലാഹി യുർസിലുഹാ ലിമൻ യശാ. അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്ന അഭൗതികമായ ഒരു രഹസ്യമാണ് ഉള്ളതിൽ ബറക്കത്തുണ്ടാകുക എന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്റെ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ, അതുപോലെ തന്നെ എന്റെ സമ്പത്തിൽ വിശാലത ലഭിക്കാൻ, എന്റെ മക്കളിൽ വിശാലത ലഭിക്കാൻ, എന്റെ ശരീരത്തിൽ, അങ്ങനെ അള്ളാഹു എനിക്ക് തന്ന സമ്പത്തിൽ ബറക്കത്ത് ലഭിച്ചാൽ അതങ്ങനെ പെരുത്തു വരും, കൂടുതലായി ലഭ്യമാകും. എന്റെ മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകിയാൽ ആ മക്കൾ നന്മയുള്ളവരായി മാറും. എന്റെ ശരീരത്തിൽ ബറക്കത്തുണ്ടായാൽ ആരോഗ്യം എനിക്കുണ്ടാകും. എന്റെ ഖൽബിൽ അള്ളാഹു ബറക്കത്ത് നൽകിയാൽ ഞാൻ വിജയിക്കുമെന്ന് മഹാൻ പറഞ്ഞതായി ചരിത്രത്തിൽ കാണാം. ചുരുക്കത്തിൽ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് വളരെ പ്രധാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ചുരുക്കത്തിൽ ഈ വിശുദ്ധമായ റജബ് മാസം അള്ളാഹുവിലേക്ക് അടുക്കാൻ റമളാനിന് മുന്നോടിയായി കുറ്റകൃത്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് നല്ല ജീവിതം നയിച്ച്, ഖുതുബയിൽ കേട്ടല്ലോ, വിത്ത് പാകേണ്ട മാസമാണ് റജബ്, അതിനെ വെള്ളമൊഴിച്ച് വളർത്തേണ്ടതാണ് ശഅബാൻ. അങ്ങനെ അത് മുളച്ച് പടർന്ന് പന്തലിച്ച് ആ മാസത്തിൽ നാം ഉണ്ടാക്കിയ അതിന്റെ വിളവ് കൊയ്തെടുക്കുന്ന മാസമാണ് റമദാൻ. എന്ന് വെച്ചാൽ വിശുദ്ധമായ റജബിൽ പൂർണ്ണമായ ഈമാനോടുകൂടെ തെറ്റുകളിൽ നിന്ന് ഹൃദയത്തെ സ്ഫുടം ചെയ്തെടുത്ത് സൽക്കർമ്മങ്ങളാൽ ജീവിതം ചിട്ടപ്പെടുത്തി ഈമാനികമായി അഅ്മാലു സാലിയാത്ത് ചെയ്ത് പൂർണ്ണമായ ആത്മീയമായ സംതൃപ്തിയോടെ വിശുദ്ധ റമദാനെ വരവേൽക്കാൻ പറ്റും എന്നർത്ഥം. അതുകൊണ്ട് ഉള്ള സമയങ്ങൾ വേണ്ട വിധത്തിൽ നാം ഉപയോഗപ്പെടുത്തുക. റജബിൽ ഒരു നന്മ ചെയ്താൽ എഴുപത് ഇരട്ടി പ്രതിഫലമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഖുതുബയിൽ നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ ഈമാനോടെ നിഷ്കളങ്കമായ ഹൃദയത്തോടെ ഏത് പ്രതിസന്ധി ഘട്ടം, പ്രത്യേകിച്ച് മരിക്കുന്ന സമയത്ത് അസഹ്യമായ ദാഹം അനുഭവപ്പെടും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശൈത്താന്റെ കെണിയിൽ നിന്ന് ഈമാനിക ആവേശത്തോടെ റൂഹ് പിരിയാൻ, നാളെയുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ അള്ളാഹു മഹത്വവൽക്കരിച്ച മാസത്തെ ബഹുമാനിക്കണമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. റജബിൽ ഒരു നന്മ ചെയ്താൽ, ഒരു നോമ്പനുഷ്ഠിച്ചാൽ, ഒന്ന് ജസ്റ്റ് രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചാൽ എണ്ണമറ്റ പ്രതിഫലമാണ്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഞാൻ ഒരിക്കൽ ഒരു യാത്ര ചെയ്തു. സൗബാൻ തങ്ങൾ പറയാ, ഞാനൊരു ശ്മശാനത്തിലൂടെ ഖബറിനരികിലൂടെ മുത്തുനബിയുടെ കൂടെ നടന്നു പോകുമ്പോ പെട്ടെന്ന് റസൂലുള്ളാഹി ശ്മശാനത്തിന്റെ അരികിൽ നിൽക്കുകയാ. അങ്ങനെ നിന്ന് മൗനിയായി പെട്ടെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ടടത്തിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകി. ഒരു ശ്മശാനത്തിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ പെട്ടെന്ന് റസൂലുള്ള ചിന്താകുലനായി നിൽക്കുന്നു. അവിടത്തെ കണ്ടടങ്ങളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകുന്നു. അത്ഭുതത്തോടെ സൗബാൻ ചോദിച്ചു, ലിമ ബകൈത യാ റസൂലല്ലാഹ്, എന്തിനാണ് ഈ ഖബറിന്റെ അരികിൽ വെച്ച് അങ്ങ് പൊട്ടിക്കരയുന്നത്? അങ്ങയുടെ കണ്ടടത്തിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകുന്നല്ലോ നബിയേ, ലിമ ബകൈത യാ റസൂലല്ലാഹ്, എന്തേ നബിയേ കരയുന്നത്? ആ സമയത്ത് പറഞ്ഞു, യാ സൗബാൻ ഇന്നഹുമുൽ മുഅദ്ദബൂൻ, ഈ ഖബറാളികൾ വല്ലാത്ത ശിക്ഷിക്കപ്പെടുകയാ, ഈ ഖബറിലുള്ളവർ വല്ലാത്ത ശിക്ഷയിലാ. ഞാനങ്ങ് നിന്ന് ദഅഉതുല്ലാഹ്, പടച്ച തമ്പുരാനോട് കരഞ്ഞുകൊണ്ട് ഈ ഖബറാളികൾക്ക് രക്ഷപ്പെടാൻ മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചതാണ്. എന്നിട്ട് പുണ്യനബി മുഹമ്മദ് മുസ്തഫ ഈ ഖബറിലുള്ള ആളുകൾ വല്ലാത്ത ശിക്ഷയിലാണ്, വല്ലാത്ത പ്രതിസന്ധിയിലാണ്, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. എന്നിട്ട് ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്തു സൗബാൻ, അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി. എന്നിട്ട് പുണ്യനബി പറഞ്ഞൊരു വാക്കുണ്ട്, ലൗ ഈ ഖബറാളികളെങ്ങാനും മൻസാമ ഫീ റജബിൻ യൗമൻ, ഇവരെങ്ങാനും വിശുദ്ധമായ റജബ് മാസത്തിൽ ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം ഒരു നോമ്പനുഷ്ഠിച്ചിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു രാത്രി പട്ടാപകൽ രാത്രിയുടെ യാമങ്ങളിൽ എല്ലാവരും കിടന്നിറങ്ങുമ്പോ മനസ്സ് കെട്ടിയിട്ടൊരു രാവിലെ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ, ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചിരുന്നെങ്കിൽ, വിശുദ്ധ റജബിൽ ഒരു രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച് ദുആ ചെയ്തിരുന്നുവെങ്കിൽ, അവർക്ക് അല്ലാഹു ഒരു വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം എന്ന് വെച്ചാൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ പറഞ്ഞേ? റജബിന്റെ ഏതെങ്കിലും ഒരു ദിവസം ഒരു നോമ്പനുഷ്ഠിച്ചിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു രാത്രി അള്ളാഹുവിന് വേണ്ടി ഉറക്കമൊഴിഞ്ഞാൽ, അത്ഭുതത്തോടെ സൗബാൻ, ഐ അസ്സൗമു യൗമി യാ റസൂലല്ലാഹ്, അഖിയാമു ലൈലത്തി യാ റസൂലല്ലാഹ്, ഒറ്റ ദിവസം നോമ്പെടുത്താലോ നബിയേ, ഒരു രാത്രി ഇങ്ങനെ നിസ്കരിച്ചാലോ നബിയേ? അപ്പൊ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ, ഒരു മുസ്ലിമായ ആണോ പെണ്ണോ റജബിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ, ഒരു ദിവസം നിന്ന് നിസ്കരിച്ചാൽ, കതബല്ലാഹു ലഹു ഇബാദത സന സ്വാമ നഹാറുഹാ വഖാമ ലയാലിഹാ. അതേ സൗബാൻ നിഷ്കളങ്കമായ ഹൃദയത്തോടെ വിശുദ്ധ റജബാണ് അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന വിശുദ്ധ ഖുർആൻ മഹത്വവൽക്കരിക്കപ്പെട്ട അല്ലാഹുവിന്റെ റസൂൽ പവിത്രത കൽപ്പിച്ച റജബാണെന്ന ആ മാസത്തിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഒരാൾ ഒരു ദിവസം നോമ്പെടുത്താൽ, ഒരു രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചാൽ, ഒരു വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്നല്ല, സ്വർഗത്തിലൊരു തടാകമുണ്ട്. ആ തടാകത്തിന്റെ പേര് റജബെന്ന. പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതാണ് അതിന്റെ വെള്ളം. ചോദിച്ചു, ഇതാർക്കുള്ളതാണ്? റജബ് മാസത്തിൽ നിഷ്കളങ്കമായ ഹൃദയത്തോടെ നോമ്പനുഷ്ഠിച്ചു അതിനെ മഹത്വവൽക്കരിച്ചവർക്ക് അള്ളാഹു നൽകുന്നതാണ്. എന്നല്ല, മഹ്ശറിൽ അള്ളാഹു പ്രത്യേകം വിളിക്കുമത്രേ, ഐന റജബിയൂൻ, റജബ് മാസത്തെ ബഹുമാനിച്ചവരെവിടെ, നിങ്ങൾ സിറാത്ത് പാലം എളുപ്പത്തിൽ വിട്ടുകടക്കൂ എന്ന് അള്ളാഹു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഈ വിശുദ്ധ മാസത്തിൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ, തിന്മകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. പ്രത്യേകിച്ച് റബ്ബ് നമുക്ക് തന്ന ആരോഗ്യം, നമുക്ക് തന്ന സമ്പത്ത്, നമുക്ക് തന്ന വരുമാന മാർഗം, നമ്മുടെ മക്കൾ, ഏതൊക്കെ മേഖലയിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് അതിലൊക്കെ അള്ളാഹു ബറക്കത്തും നിലനിൽപ്പും നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.